സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
വർണ്ണത്തിൽ ആശങ്കയ്ക്ക് ശേഷം ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച് നവാഗതനായ ബിലഹരി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അള്ള് രാമേന്ദ്രൻ. പതിവ് സിനിമയിൽ നിന്നും മാറി ചിത്രത്തിൽ വേറിട്ട ഗെറ്റപ്പിലാണ് Kunchacko Boban നായക വേഷത്തിലെത്തുന്നത്. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ഇന്നലെ കൊച്ചിയിൽ IMA ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിൽ Kunchacko Boban, ജയറാം, കാളിദാസ് ജയറാം, ഐശ്വര്യലക്ഷ്മി, Aparna Balamurali എന്നിവർ പങ്കെടുത്തു. മലയാള സിനിമയുടെ ചോക്ലേറ്റ് നായകനാണ് Kunchacko Boban. ഒരിടവേളയ്ക്ക് ശേഷം സിനിമയിൽ തിരിച്ചെത്തിയ Kunchacko Boban ഇപ്പോൾ കൈനിറയെ ചിത്രങ്ങളാണ്. 2019 പുറത്തിറങ്ങുന്ന ചാക്കോച്ചന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് അള്ള് രാമേന്ദ്രൻ. ചിത്രത്തിൽ വേറിട്ട ഗെറ്റപ്പിലാണ് Kunchacko Boban എത്തുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ട്രെയിലർ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ചാക്കോച്ചന്റെ മാസ് ഗെറ്റപ്പ് തന്നെയാണ് ട്രെയിലറിന്റെ പ്രധാന ആകർഷണം. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ഇന്നലെ കൊച്ചിയിൽ IMA ഹാളിൽ വച്ച് നടന്നു. ചടങ്ങിൽ Kunchacko Boban, ജയറാം, കാളിദാസ് ജയറാം, ഐശ്വര്യലക്ഷ്മി, Aparna Balamurali, സംഗീത സംവിധായകൻ ഷാൻ റഹ്മാൻ തുടങ്ങി സിനിമാ മേഖലയിൽ നിന്നും പ്രമുഖർ പങ്കെടുത്തു.
എല്ലാവർക്കും ആദ്യം തന്നെ 2019 ആശംസകൾ ചെറിയ വൈകിയ വേളയിലാണെങ്കിൽ നേരുകയാണ്. ഒരുപാട് സന്തോഷം. കാരണം രണ്ട് സിനിമകളുടെ ചടങ്ങുകൾ ഒരേ വേദിയിൽ ഒരുമിച്ച് നടത്തുക ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. മലയാള സിനിമയിലെ ഒരു കൂട്ടായ്മയുടെ സൗഹൃദത്തിൻ്റെയും ഒരു തെളിവായിട്ട്, ഒരു സന്തോഷ നിമിഷമായിട്ട് ഈ ഒരു മുഹൂർത്തം കുറിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. രണ്ട് സിനിമകളും പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ആഷിഖ് ഉസ്മാനാണ്. എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമയെ സ്നേഹിച്ചു വന്ന ഒരു നിർമ്മാതാവാണ്.
അതുപോലെ തന്നെ ഒരു കൂട്ടം പുതിയ ആൾക്കാർ, സംവിധായകനും അതുപോലെ തന്നെ തിരക്കഥാകൃത്തുകൾ ഈ സിനിമയിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് വരികയാണ്. അപ്പോൾ അവരെയും ഒരു നല്ല സിനിമ നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
Chandini Sreedharan, Aparna Balamurali എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. Krishna Sankar, ഹരീഷ് കണാരൻ, Sreenath Bhasi, Dharmajan Bolgatty, Anoop Vickraman എന്നിവർ മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. സജിൻ ചെറുകയിൽ, വിനീത് വാസുദേവൻ എന്നിവർ ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ജിംഷി ഖാലിദ് ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ സംഗീതം ഷാൻ റഹ്മാനാണ്. സെൻട്രൽ പിക്ചേഴ്സ് ഫെബ്രുവരി 1-ന് ചിത്രം തിയേറ്ററിൽ എത്തിക്കും.
Entertainment desk, Malayali life.